കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ നടന്ന അക്രമ സംഭവത്തിന് പിന്നാലെ ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗം ഇന്ന് നടക്കും. മാലിന്യ സംസ്കരണ കേന്ദ്രം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ശുചിത്വ മിഷൻ, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരുന്നു.
ഫ്രഷ് കട്ട് അറവു മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ എസ് ഡി പി ഐ മതമൗലികവാദികളുടെ നേതൃത്വത്തിൽ ആക്രമം നടന്നിട്ട് ഇന്നേക്ക് ഒരാഴ്ച പിന്നിടുകയാണ്. കേസിൽ ഇതുവരെ ഡിവൈഎഫ്ഐ നേതാവ് മെഹറൂഫ് ഉൾപ്പെടെ ഒമ്പത് പേരാണ് പോലീസിന്റെ പിടിയിലായത്. തുടർന്നാണ് കോഴിക്കോട് ജില്ലാ കലക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. യോഗത്തിനു മുമ്പ് മാലിന്യ സംസ്കരണ കേന്ദ്രം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ശുചിത്വ മിഷൻ, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം സംഭവത്തിന് പിന്നാലെ പ്രദേശവാസികളിൽ മിക്കവരും ഒളിവിലാണ്. എസ് ഡി പി ഐ മതമൗലികവാദികൾ ഉൾപ്പെടെ വിദേശത്തേക്ക് കടന്നുവെന്നാണ് സൂചന. ജനം, കോഴിക്കോട്.